Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച ഞാൻ കിച്ചണിൽ കയറിയിട്ട് ഇതാ ആദ്യം ചെയ്യുന്ന ജോലി ഇതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാണ്. നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഇതൊക്കെ ഒന്ന് നമുക്ക് പേസ്റ്റ് ആക്കി വെക്കണം. നമ്മളുടെ ഓൾറെഡി ഇരുന്നേച്ചതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ രാവിലെ തന്നെ ഇതൊരു നല്ല പണിയായി പോയിട്ടോ. കാരണം ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ബീഫ് അത്ര അങ്ങോട്ട് ഇഷ്ടമുള്ളൊരു വിഭവങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട ഒന്നല്ല. പക്ഷെ നമ്മൾ കുറേ നാളെത്തിയിട്ട് കഴിക്കുമ്പോൾ ഇഷ്ടമാണല്ലോ, അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്, അര കിലോ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബീഫും ചിക്കനും ഓൾറെഡി ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കറി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് വേണ്ടി വരുമല്ലോ. അപ്പോൾ അതാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം വെക്കുന്നത് ബീഫാണ് കേട്ടോ. ചിക്കൻ വെള്ളത്തിൽ കിടക്കുന്നേ ഉള്ളൂ, നമ്മൾ ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ആ തണുപ്പൊക്കെ ഒന്ന് വിട്ട് വരാനായിട്ട്. അപ്പോൾ ബീഫ് ഞാൻ എന്താ മൺകലത്തിലാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി ബീഫ് ഇതേപോലെ മൺകലത്തിലാണ് കേട്ടോ വെക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. അപ്പോൾ ബീഫാണ് കേട്ടോ കുക്കറിൽ അങ്ങേയറ്റത്തിരിക്കുന്നത്. ഒന്നര ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ അത്രയും കുറവുള്ളൂ ബീഫ്. അപ്പോൾ ഒരു നാലഞ്ച് വിസിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിന്റെ രീതി വെച്ചിട്ടാണെങ്കിൽ നല്ലോണം വെന്ത് പോയിട്ടുണ്ടാവും. കാരണം നല്ല ഒരു അടിപൊളി കുക്കറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന നല്ലൊരു കുക്കറാണ്. എനിക്കിഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുക്കറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ അതിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ചട്ടിയിലേക്ക് ആദ്യം തന്നെ ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മസാല ഐറ്റംസ് ചേർക്കാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചേർക്കാറ് ഏലക്ക, പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഇതാണ് ചേർക്കാറ്. അപ്പൊ അതൊക്കെ ആദ്യം ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി നല്ലൊരു സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ, അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് നമ്മൾ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനിലെ ഐസൊക്കെ മാറി നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാല പുരട്ടി വെച്ചത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മസാലപ്പൊടികൾ ബീഫിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടിയായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതേപോലെ ബീഫ് മസാലപ്പൊടി, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴേക്കും ബീഫ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫിനി അവിടെ കിടന്നൊന്ന് അതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി, ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വേവിക്കുമ്പോൾ. പക്ഷെ എന്നാലും വെള്ളം ഊറി വരുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ്റെ പരിപാടികൾ നോക്കാം. ചിക്കൻ ദാ ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കിനോടൊപ്പം ഹൈപ്പും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ആലിമും ആഹിലൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്കൊന്നും വരുന്നില്ല കേട്ടോ. ഒരാൾ ടി വിയും കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ മൊബൈലും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട്. ഇതിപ്പോ നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചിക്കൻ ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഇതാ നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോ ആഹിലിന് സ്കൂളിൽ കൊണ്ടുപോകുമ്പോ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാനും അല്ലാണ്ട് ഇടക്കൊന്ന് കറിയാക്കാനൊക്കെ ആയിട്ടുള്ളത് ബാക്കി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ചിക്കനൊക്കെ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇങ്ങനെ നീളത്തിലാണ് ഞാൻ കട്ടാക്കി എടുത്തിരിക്കുന്നത്. സാധാരണ ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഒന്ന് ക്രോസ് ചെയ്തിട്ട് മുറിച്ചെടുക്കും കേട്ടോ. ഇതിപ്പോ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ അഡീഷണൽ ആയിട്ട് പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മളുടെ ചിക്കനിൽ നന്നായിട്ട് മസാല പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബീഫ് ഓൾറെഡി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ബീഫ് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കനും ഇതേപോലെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കാം. ദോശമാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂട്ടത്തിൽ കറിയായിട്ട് സാമ്പാർ, ഇന്നലത്തെ സാമ്പാറാണ്, സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പൊ രാവിലെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ദാ ദോശയും സാമ്പാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ നെയ്ച്ചോറ് വെക്കാനുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ഇത് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി വിട്ടുപോയേ. നമ്മൾ ചിക്കൻ കറി വെച്ചപ്പോ ഇതില് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞപ്പോ വിട്ടുപോയി പറയാനായിട്ട്. ദാ നെയ്ച്ചോറ് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിന്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയം പറഞ്ഞു കഴിഞ്ഞാൽ പത്തര മണിയായിട്ടുണ്ട് നെയ്ച്ചോറൊക്കെ കഴിഞ്ഞപ്പോ. ഇനിയിപ്പോ പതിനൊന്ന് മണിക്ക് നമുക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. ദാ ചിക്കൻ കറിയും ബീഫ് കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ പതിനൊന്ന് മണിക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ആഹിലിനൊക്കെ തിങ്കളാഴ്ച മുതൽ എക്സാം ആണ് കേട്ടോ. ട്യൂഷന് വരുന്ന മിക്ക കുട്ടികൾക്ക് എക്സാം ആയിട്ടുണ്ട്. അപ്പൊ ആഹിലിനൊക്കെ ആദ്യം മാത്സ് ആണ് കേട്ടോ. അപ്പൊ മാത്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് പതിനൊന്ന് മണിക്ക്. ഇപ്പൊ പത്തേ മുക്കാലൊക്കെ ആയപ്പോ ഞാനൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം ഈ മഴയത്ത് വേണം കുട്ടികൾ ട്യൂഷന് വരാൻ. ഇന്നിപ്പോൾ രാവിലെ പറഞ്ഞേക്കുന്ന മൂന്ന് പേരാണ് കേട്ടോ, ആഹിൽ ഉൾപ്പെടെ. അതിനുശേഷം രണ്ടരയ്ക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മൊത്തത്തിൽ ഞാൻ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. നമ്മൾ പത്തരയ്ക്ക് അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞു, പതിനൊന്ന് മണിക്ക് ട്യൂഷൻ ഒരു മണി വരെ. പിന്നെ അതിനുശേഷം രണ്ടരയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നാലര ആവട്ടെ. നാലരയ്ക്ക് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്, പക്ഷെ നടക്കുമെന്ന് അറിയില്ല. നമ്മളുടെ ദാ സൺഡേ മൺഡേ ട്യൂസ്ഡേ പ്ലാന്റ് നോക്കിയേ, മൂന്ന് കളർ വന്നിരിക്കണ കണ്ടോ. ഇന്ന് വന്നപ്പോൾ വൈറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ദാ അങ്ങനെ മഴയൊക്കെ നോക്കി വന്നു. ഞാൻ ദാ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് ട്യൂഷനുള്ളത് വേറെ കുട്ടികൾക്കാണേ, ഇവരുണ്ട് കൂട്ടത്തില്. എന്നാലും തിങ്കളാഴ്ച എക്സാം ഉള്ള എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. അടുക്കള ജോലികളൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സ്ലാബൊക്കെ ഒന്ന് തുടക്കാനായിട്ടുള്ളൂ. വീട് ആഹില് അടിച്ചു തന്നു കേട്ടോ. അപ്പൊ ട്യൂഷനൊക്കെ ഒന്ന് നേരത്തെ തീർത്തിട്ട് ഒന്ന് വീട്ടിലേക്ക് പോകണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇന്നെനിക്ക് പോകാൻ പറ്റിയില്ല. ട്യൂഷൻ കഴിഞ്ഞപ്പോ ട്യൂഷൻ കുട്ടികൾ പോയപ്പോ ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ദാ പകരം ഉമ്മച്ചി വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചിയും ആങ്ങളെയാണ്, വൈഫും ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി വന്ന് അങ്ങനെ സന്തോഷമാണ് കേട്ടോ. സാറ്റർഡേ പറ്റുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് പോരും കേട്ടോ. അപ്പൊ ഒരു രസമുള്ള കുട്ടികളൊക്കെ ചേരുമ്പോൾ. അപ്പോൾ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് രാത്രിയായപ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഫുഡ് നമ്മൾ ബ്രെഡാണ് കേട്ടോ കഴിക്കുന്നത്. ബ്രെഡും ചിക്കനും ബീഫും ഉണ്ട്. അപ്പോൾ അതാണ് രാത്രി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.